ഒരു കാര്യം മാത്രേ ഞാൻ പറയുന്നുള്ളു പാർട്ടിയുടെ ഏത് കാലഘട്ടത്തിലാണെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്നും പ്രസക്തിയുണ്ട് മുമ്പ് ഉണ്ടായിട്ടുള്ളത് ഭാര്യ പക്ഷെ ചിലർക്കൊന്നും അത് മനസ്സിലാവുന്നില്ല മാത്രം ഞാൻ ചോദിക്കുന്നത് ഈ രാജ്യം കണ്ട ഏറ്റവും ധീരയായിട്ടുള്ള വനിതയായിരുന്നു പക്ഷേ മഹുരാഗാന് ഞാനൊക്കെ രാഷ്ട്രീയമായിട്ട് കുറച്ച് കാരണങ്ങൾക്കൊക്കെ അറിയാം പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഞാനിന്ന് ഒരു കാര്യമൊക്കെ അഭിമാനത്തോടെ പറയാം ആ കാലഘട്ടത്തിൽ പോലും ഇന്ദിരാഗാന്ധിയെ നെഞ്ചിലേറ്റി നടന്നവരാണെന്ന് പറയുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയി കോൺഗ്രസിനെ വിമർശിക്കേണ്ടി വന്ന കാലഘട്ടത്തിൽ പോലും ഇന്ദിരാഗാന്ധിയെയോ അടിയന്തരാവസ്ഥയോ ഏണാകരണം ഏതെന്ന് വിമർശിച്ചിട്ടില്ല അഭിമാനത്തുവാൻ പറയുന്നു കാരണം ഇന്ന് അടിയന്തരാവസ്ഥയുടെ ഭാഷ പറയുന്നത് ഇവിടെ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയം ഒരുപക്ഷെ കോൺഗ്രസ്സുകാർ തന്നെ മോഹൻ തിരിഞ്ഞു നിൽക്കുന്ന അടിയന്തരാവസ്ഥ ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ അത് ശരിയെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മോശക്കാരനാകുമോ എന്നുള്ള ചിന്ത നമ്മുടെ പാർട്ടിക്കാർക്ക് ഞാൻ അന്ന് ഇന്ന് മറച്ച് വിശ്വസിക്കുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സാഹചര്യം ശരിയായിരുന്നു എന്ന് അന്ന് വിശ്വസിക്കുന്നവരാളത് എന്തുകൊണ്ടാണ് ഏതൊരു സാഹചര്യത്തിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്ന് ഇപ്പോഴത്തെ തലമുറക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിയും ഞാൻ പറയുന്നത് അടിയന്തരാവസ്ഥയെ കുറിച്ചുള്ള സെമിനാറുകളും സിമ്പോസിയും നടത്തുന്നതിൽ നമ്മൾ മടി മടിക്കാണിച്ചിടുന്ന അഭിപ്രായക്കാരനെ എന്തുകൊണ്ടാ പ്രഖ്യാപിക്കേണ്ടി വന്നു അല്ല ചർച്ച ചെയ്യുന്ന ചർച്ച ഞാൻ വിഷയമായി ഇവിടെ പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ വിമോചന സമരം നടന്ന സത്യത്തിന്റെ അൻപത്തി അമ്പത്തി ഒമ്പതിന് ശേഷം വീണ്ടും ഒരു വിമോചന സമരം ഈ രാജ്യത്ത് നടന്നു അത് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഗുജറാത്തിലായിരുന്നു ജനങ്ങൾ തിരഞ്ഞെടുത്ത കോൺഗ്രസ് ഗവൺമെന്റിന് അന്ന് ജീവൻ ഭായ് പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിനെതിരെ അഴിമതി ആരോപിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ രംഗത്തിറക്കി സമരം നയിച്ച ശ്രീ ജയപ്രകാശ് നാരായൺ അതിന് അദ്ദേഹത്തിന് പിന്തുണ നൽകിയ മൊറാജിയെ അതിന് നിന്നില്ല നമ്മുടെ സമൂഹത്തിൽ പക്ഷെ എന്തിനാ ചെയ്തത് ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ നമുക്കൊരു എന്താ പറയുക ഒരു വിമിഷം ഉണ്ടാവേണ്ട കാര്യമില്ല വിദ്യാർത്ഥികൾ അണിനിരത്തിയവർ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് സർക്കാരിനെ പിരിച്ചുവിടാനാണ് ആവശ്യപ്പെട്ടത് അങ്ങനെയുള്ള സമരത്തിന്റെ ഫലമായി ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞു ശരി ജയപ്രകാശ് നാരായണ പോലെ സീനിയർ ആയിട്ടുള്ള നേതാക്കൾ സമരം വരികയും വിദ്യാർത്ഥികളെ ഇളക്കി വിട്ട് സമരം നമ്മൾ ഇവിടെ അങ്ങനെ ഒരു മസ്സിടിക്കണ്ട ചിമനപ്പെട്ടവരെ രാജി വെക്കാൻ പറഞ്ഞു ഗവൺമെന്റ് രാജിവെച്ചു അപ്പോഴാണ് മറാഠി ദേശായി പറഞ്ഞത് ഈ നിയമസഭ തിരിച്ചുവിടാതെ ഞാൻ നിരാഹാരം അവസാനിപ്പിച്ചത് മറാഠിയുടെ നിരാഹാരം അവസാനിപ്പിക്കാൻ വേണ്ടി ഭൂരിപക്ഷം ഉണ്ടായിട്ട് നിയമസഭ തിരിച്ചുവിട്ടു അതിന് അമ്പത്തി ഒമ്പതിനു ശേഷം വിമാനസമരം നടന്നു ഇന്ത്യ രാജ്യത്ത് ഞാൻ എഴുപത്തിമൂന്ന് ഗുജറാത്തിന് ശേഷം അവിടെ കൊണ്ട് അവസാനിച്ചോ ഈ ഹിമൻഭായ് പട്ടേലിന്റെ ഗവൺമെന്റ് രാജിവെച്ച് അടി നിയമസഭ തിരിച്ചുവിട്ടതിന് ശേഷം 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 ഇത് ബീഹാറിലേക്ക് അവിടെ അഞ്ചു വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ജഗന്നാൽ മിശ്രയുടെ സർക്കാരിനെതിരെ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ അവിടെ സമരം പറയും ഒരു സ്ഥലത്ത് അവസാനിച്ചപ്പോൾ ബീഹാർ വിദരാധിക ഈ പല ശരിയാവ് ഒരു അംഗീകരിക്കാൻ ഒത്തിരി ഗുജറാത്തിന് വഴി തള്ളുന്ന ചേർച്ച് ഓരോ സംസ്ഥാനങ്ങളിലും ഞങ്ങൾക്ക് വഴങ്ങാൻ സാധ്യമല്ല എന്ന ശക്തമായ നിലപാട് ഇന്നലെ അപ്പൊ ജയപ്രകാശ് നാരായണല്ല പ്രഖ്യാപിച്ചു ബീഹാറിലെ നിയമസഭാ സീറ്റുകളിൽ പേരൽ അസംബ്ലി പ്രഖ്യാപിച്ച് വോട്ടെടുപ്പിന് തീരുമാനിച്ചു അപ്പൊ നമ്മള് കഴിഞ്ഞ ഒമ്പതര കൊല്ലമായിട്ട് പിണറായി ഇതിനെ സംബന്ധിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ ആരെങ്കിലും നൂറ്റി നാല്പത് സീറ്റിലേക്ക് പേരലിൽ അലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് സർക്കാരിന് ഇതിനെ സംബന്ധിച്ച് ഏതോണ്ട് ജനാധിപത്യം എന്നിവ നൂറ്റി നാല്പത് സ്ഥലത്തും കേരള അസംബ്ലി പ്രഖ്യാപിച്ച നാളെ പൊന്നാനിയില് അരയുമോ അതിന്റെ സ്ഥാനാർത്ഥിയെ എം എൽ എ പ്രഖ്യാപിക്കാൻ പറ്റുമോ അതിനൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള നടപടിയില്ലേ നമ്മുടെ രാജ്യത്ത് കേരള അസംബ്ലി ഇലക്ഷൻ പ്രഖ്യാപിച്ചു ആ സമയത്താണ് ഇന്ദിരാഗാന്ധിയുടെ ഇലക്ഷൻ അസാധുവാക്കി കൊണ്ടുള്ള അലക്കപ്പാട് കോളേജിൽ ഇവിടെ ചെയ്ത് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമൊക്കെ അലഹബാദ് ഹൈക്കോടതി വിധിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇന്ദിരാഗാന്ധി അരീന്ദരാസ്ത്രം പ്രഖ്യാപിച്ചത് അതല്ല ഈ അലഹബാദ് ഹൈക്കോടതി പ്രഖ്യാപനം ജയപ്രകാശ് നാരായണ ഇന്ത്യൻ പട്ടണത്തിനോട് ആവശ്യപ്പെട്ടു നിങ്ങൾ ഈ പ്രധാനമന്ത്രി അനുസരിക്കാൻ പറ്റും ഞാൻ ചോദിക്കട്ടെ നമ്മൾ മോഡിക്കെതിരായിട്ട് പതിനൊന്ന് നമ്മൾ സമരം ചെയ്യുകയാണ് പക്ഷെ നമ്മളാരെങ്കിലും ഇന്ത്യൻ പട്ടാളത്തിനോട് നിങ്ങൾ ഈ പ്രധാനമന്ത്രി അനുസരിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ പറയില്ല കാരണം നമ്മൾ ഈ രാജ്യത്തെ ജനാധിപത്യത്തിന് ഇങ്ങനെയുള്ളൊരവസ്ഥ വന്നു ഇന്ത്യയിലെ അടിയന്തര അവസ്ഥ വ